ഹായ്, ഞങ്ങളിന്ന് പോകുന്നത് കുഴിത്തറയിലാണേ. വീടിൻ്റെ അടുത്ത ഒരു അരമണിക്കൂർ യാത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഞങ്ങൾ ഇതുവരെ ഈ ഫെസ്റ്റിവൽ സമയത്ത് ഞാൻ പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ പോകുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഒരു അരമണിക്കൂർ യാത്ര അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അത് വരുന്നത് മാർത്താണ്ഡം കുഴിത്തറയാണ്. നമ്മൾ ഈ കേരള തമിഴ്നാട് ബോർഡർ കഴിഞ്ഞിട്ട് വരുന്ന ഭാഗമാണേ. ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു ഫെസ്റ്റിവൽ മോഡാണ്. ഈ കർക്കിടക ബലിയാണെങ്കിൽ, വാവ് ബലിയാണെങ്കിലും ഇവിടെ ഇപ്പോൾ ഒരു ഫെസ്റ്റിവൽ മോഡാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഫുള്ള് ഇങ്ങനെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങളാദ്യം വഴിയൊന്ന് തെറ്റി ബാക്ക് സൈഡാണ്. ഇതാ ഈ കാണുന്ന മരണ കിണറാണ്ടല്ലോ, അതാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ ബാക്ക് സൈഡിൽ കൂടെ വന്ന് ഇതാണ് കുഴിത്തറ ആറ്. വലിയൊരു ആറാണ് കേട്ടോ. അതിൻ്റെ നടുവിൽ ഈ ബണ്ട് കെട്ടിയിടൂലേ, ആ തടയണ പോലെ ആ വരുന്ന ഭാഗമാണ്. അതിൻ്റെ കൂടെ നടന്ന് നമുക്ക് അപ്പുറത്ത് പോയപ്പം വെള്ളം കുറവാണ്. എന്നാൽ അതുകൊണ്ടാണ് ഈ പുറത്തൂടെ വെള്ളം ഇല്ലാത്തത്. അപ്പം നമുക്കിവിടെ നടന്ന് അപ്പുറത്തൊക്കെ പോകാം. നമ്മൾ വെറുതെ ഒന്നിങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ നല്ല ആഴമാണ് കേട്ടോ. ഇത് ഈ ആറ്റിലാണ് രാവിലെ ബലിയിടുന്നത്. ഞങ്ങൾ വൈകുന്നേരമാണ് വന്നിട്ടുള്ളത്. ഇവിടെ നല്ല ഒഴുക്കാണ്. ഒഴുക്ക് പിന്നെ ഒരു ഭാഗത്തൂടെ മാത്രമാണ് ഇതിൻ്റെ വെള്ളം അപ്പുറത്തേക്ക് വിടുന്നതുള്ളത്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. എനിക്ക് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു പേടി കൂടെ തോന്നി കണ്ടോ. ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇതാ ഇവിടെ ഇതാ കാണുന്ന ആ ഭാഗത്ത് മാത്രമാണ് ഈ ആറ്റിലെ വെള്ളം ഇപ്പുറത്തെ സൈഡിലോട്ട് പോകുന്നത്. അവിടെ ഒരു ചുഴി പോലെ ഉണ്ടായിട്ട് എനിക്ക് കാണുമ്പോൾ തന്നെ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ എടുത്തതാണ് ഇത്. നല്ല പേടിയാവുന്നൊരു ഭാഗമാണ്, കാണുമ്പോൾ തന്നെ പേടി തോന്നും. എനിക്ക് ഈ വെള്ളത്തിലിറങ്ങണം ഇങ്ങനത്തെ പരിപാടിയൊക്കെ കുറച്ച് പേടിയുള്ള ടൈപ്പാണ്. കണ്ടില്ലേ, പിള്ളേരെയൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ കുറച്ച് സൂക്ഷിക്കണം. കാരണം ഇവിടെ ഒരു സേഫ്റ്റി എന്ന് പറയാൻ ഒന്നുമില്ല. നമ്മൾ നടന്നു പോകുമ്പോൾ സ്ലിപ്പായി കഴിഞ്ഞാൽ ഇവിടെ വീഴും, അത്രയേ ഉള്ളൂ. സൂക്ഷിച്ചൊക്കെ പോകണം മഴ സമയത്ത്. അങ്ങനത്തെ ഒരു പ്ലേസാണ്. കണ്ടില്ലേ, ഇവിടെ അത്രയും ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഈ ഒരു ഭാഗത്തൂടെ മാത്രമാണ് വെള്ളം ഈ ഇപ്പോഴും പോകുന്നത്. വെള്ളം നിറയുന്ന സമയത്ത് ഇതിൻ്റെ പുറത്തൂടെ ഇങ്ങനെ നിറഞ്ഞ് കളയും. പിന്നെ നമ്മൾ തിരിച്ച് വീണ്ടും എൻട്രൻസിലോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ ഏത് വഴി പോയാലും കടകൾ മാത്രമാണ് കേട്ടോ. പിള്ളേരെ പറ്റിക്കാനുള്ള സകലമാന സാധനങ്ങളും അവിടെ ഉണ്ട്. പിന്നെ നമ്മൾ തിരിച്ചത് ഇതാണ് എൻട്രൻസ്. ഇവിടെ വരുമ്പോൾ നല്ല തിരക്കാണ് അത്യാവശ്യം. ഇത് വൈകിട്ടാണ് കേട്ടോ. രാവിലെയാണ് ബലിതർപ്പണമൊക്കെ ഉണ്ടായിരുന്നതെങ്കിലും ഇത് വൈകിട്ടാണ്. ഇതിപ്പോൾ വരുന്നതെല്ലാം ഇവിടെ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇവിടെ ഈ കർക്കിടക വാവ് ഇനി തുടങ്ങുകയാണെങ്കിൽ ഇന്നും വാവ് ആണെങ്കിലും പക്ഷേ ഒരു രണ്ടാഴ്ച മുമ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോഴേ ആൾക്ക് തിരക്കൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് വാവ് വലി ആയതുകൊണ്ട് അന്ന് നല്ല തിരക്കാണ്. ഇനി ഇത് എനിക്ക് തോന്നുന്നു ഒരാഴ്ച കൂടെയൊക്കെ കാണും. അപ്പോൾ നമ്മൾ എൻട്രൻസ് ഫീസൊക്കെ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് പത്ത് രൂപയും മുതിർന്നവർക്ക് ഇരുപത് രൂപയാണ്. പിന്നെ അതായത് അവിടെ കഴിഞ്ഞ് ഇങ്ങനെ കയറി വരുമ്പോൾ ഇതൊക്കെ ഉണ്ട് കേട്ടോ. പുകവലി പാടില്ല എന്നായിരിക്കും തമിഴിൽ എഴുതിയിരിക്കുന്നത്. എനിക്ക് തമിഴ് അത്ര പിടുത്തമൊന്നുമില്ല. പിന്നെ ദാ ഇതൊക്കെ കാണുന്നതൊക്കെ കടകളാണ് കേട്ടോ.
ഇവിടെ നിന്ന് ഇങ്ങനെ ഇതിനെ കുറച്ചിങ്ങനെ കറങ്ങി ആ സൈഡിൽ കൂടെയൊക്കെ പോകണം. നല്ല തിരക്കാണ് കേട്ടോ. തിരക്ക് വൈകിട്ട് നമ്മളിപ്പം ഒരു നാലഞ്ച് മണി അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഇവിടെ എത്തിയത്. ഇപ്പോഴുള്ള തിരക്കാണ് ഇതൊക്കെ. പിന്നെ ഇതിനകത്ത് കയറുമ്പോൾ ചെറിയൊരു എക്സിബിഷൻ പോലെ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഇവിടെ ഒരു സ്കൂളുണ്ട്, സ്കൂളിലുള്ള കുട്ടികൾ ചെയ്ത പരിപാടികളാണെന്ന് തോന്നുന്നു ഇതൊക്കെ. അവിടെ എക്സിബിഷനായിട്ട് അവർ ആദ്യം കുറച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ഇതിനുള്ളിലൂടെ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതൊക്കെ റൈഡൊക്കെ ഉള്ള സ്ഥലത്തേക്ക് പോകാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ അതിനകത്തൂടെ ക്യൂ നിന്ന്, തിരക്കായതുകൊണ്ട് നല്ല ക്യൂ ഉണ്ട്. അപ്പോൾ ക്യൂവിൽ ഇങ്ങനെ നിന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് ഇവിടെ ഒരു ആനയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഏതോ കുട്ടികളുടെ കലാവിരുതാണ് കേട്ടോ. രണ്ട് സൈഡും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ ഡ്രോയിങ്സ് ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് ഈ സ്കെൽറ്റൺ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു തലയൊട്ടിയൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ കുറച്ച് സംഭവം, ഇതൊന്നും ഒറിജിനലൊന്നും അല്ല കേട്ടോ, അല്ലാത്തതൊക്കെയാണ്. പിന്നെ ദാ ഇതൊക്കെ സ്കെൽറ്റണാണ്. ഇതൊക്കെ പിള്ളേർക്ക് കൗതുകമായിരുന്നു. കാരണം അവരിതൊന്നും ആദ്യ ഇതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതൊന്നും അവർ കണ്ടിട്ടില്ല. അപ്പോൾ അവർക്കൊരു ഇതായിരുന്നു കേട്ടോ ആദ്യമായിട്ട് കാണുമ്പോൾ. ഇതൊക്കെ കുറച്ച് പിന്നെ ഈ നമ്മുടെ അവയവങ്ങളുണ്ടല്ലോ അതും പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ അടുത്തതായിട്ട് അതുവഴി ഇറങ്ങുന്ന ഭാഗത്തൊരു ഒട്ടകത്തിനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുമെല്ലാം കണ്ടിട്ട് നമ്മൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങി ഇതാ ഇതുവഴിക്ക് ഒരിതുണ്ട് അവിടെ. ഈ ടോപ്പ് പോർഷനാണ് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കിത് ഏകദേശം ഫുള്ള് കാണാം. കണ്ടില്ലേ, ഇവിടെ ഇതാ മറ്റേ ഡ്രാഗൺ ട്രെയിൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. കുറേ റൈഡുണ്ട് കേട്ടോ. ഇതെല്ലാം ഇവിടെ നിന്നാൽ മൊത്തത്തിലെല്ലാം കാണാൻ പറ്റും. കണ്ടില്ലേ, ഇത് കണ്ടപ്പോഴേ പിള്ളേർ പറഞ്ഞായിരുന്നു, കണ്ടപ്പോഴേ തല കറങ്ങണ് ഛർദ്ദിക്കാൻ വരുന്നു. കാരണം രണ്ടും പേടിത്തൊണ്ടന്മാരായത് കൊണ്ട് തന്നെ അവർക്ക് ഇതൊന്നും പറ്റിയ പണിയല്ല കേട്ടോ. ഇത് കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ് ഇങ്ങനെ ഉയരത്തിൽ കയറി ഇങ്ങനെ വരുമ്പോൾ തല കറങ്ങണ് അങ്ങനെയൊക്കെയുള്ള വിഷയമുള്ളതുകൊണ്ട് അവരും കയറിയില്ല. പിന്നെ എൻ്റെ കാര്യം പറയണ്ട, ഒന്ന് കുനിഞ്ഞിട്ട് നിവർന്ന അപ്പോൾ ഈ ഭൂമി മൊത്തം ത കറങ്ങണ അവസ്ഥയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളിലൊന്നും എനിക്കും കയറാനുള്ള താല്പര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഇതൊക്കെ കണ്ടിട്ട് താഴോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ അവിടുത്തെ ഓരോ റൈഡുകളാണ്. അപ്പം ഞങ്ങൾ പിള്ളേരുടെ അടുത്ത് ചോദിച്ചു ഇതൊക്കെ ഏതിലെങ്കിലും കയറണേ കയറ്റാമെന്ന് പറഞ്ഞപ്പോൾ അവർക്കൊന്നും വേണ്ട, അവർക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇതാണ്. കുറച്ച് ധൈര്യവും ഇതൊക്കെ വേണം കേട്ടോ ഇതിലൊക്കെ കയറാനായിട്ട്. നല്ല സ്പീഡിലാണ് ഓരോന്നും കയറുന്നത്. കയറുമ്പോൾ ഇങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതിങ്ങനെ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഈ ബലൂൺ പോലത്തെ സംഭവമാണ് ഇങ്ങനെ കയറിയിട്ട്. പിന്നെ നമ്മളിതാ നമുക്ക് പറ്റിയ പണി ഇതാ ഇതാണ് കേട്ടോ. എവിടെയെങ്കിലും പോകുമ്പം ഐസ്ക്രീമും അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ. അപ്പം നമ്മൾ നാല് ചോക്കോബാറൊക്കെ വാങ്ങി കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത് ഇതിൻ്റെ അടുത്ത് തന്നെ ഈ പക്ഷികൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിന് എൻട്രൻസ് ഫീസ് അമ്പത് രൂപയാണ് വരുന്നത് കേട്ടോ ഒരാൾക്ക്. നമ്മൾ പിന്നെ അത് കയറിയിട്ട് കുറച്ച് പക്ഷികളെയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഹൈലൈറ്റായിട്ട് വന്നിട്ടുള്ളത് പാമ്പാണ് കേട്ടോ. അവിടെ രണ്ട് പാമ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനെയൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി അവിടെ കയറി.
അങ്ങനെ പിള്ളേർ ഇതൊക്കെ നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇങ്ങനത്തെ പക്ഷികളൊക്കെ എല്ലാം ഉറക്കം തൂങ്ങി വയ്യാത്തതുപോലെയൊക്കെ ഇരിക്കുകയാണ് സംഭവം. പാവമാണ് കേട്ടോ, കണ്ടപ്പം പാവം തോന്നി. കണ്ടില്ലേ? പിന്നെ ഇത് പറക്കുന്ന മറ്റേ അണ്ണാനുണ്ടല്ലോ, അതാണ് കേട്ടോ. എല്ലാം കൂടെ ഇങ്ങനെ കൂട്ടത്തോടെ തണുപ്പായോണ്ടായിരിക്കും ഒരു ഉറക്കമാണ് കേട്ടോ. ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങും പോലെ കിടന്ന് ഉറങ്ങുകയാണ്. പിന്നെ അതിൻ്റെ ഇപ്പുറത്താണ് നമ്മൾ പാമ്പിനെ കണ്ടത്. കണ്ടില്ലേ? ഇവിടെ നിന്നിട്ട് നമുക്ക് വേണമെങ്കിൽ പാമ്പിനെയൊക്കെ എടുത്തിട്ട് ഫോട്ടോ എടുക്കാം. അതിന് നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണം കേട്ടോ. ഇതിലിങ്ങനെ ഒരു ഫോട്ടോ ഇങ്ങനെ ഇടുന്ന എടുക്കണമെങ്കിൽ ഒരെണ്ണത്തിന് എടുക്കണതിന് അമ്പത് രൂപ നമ്മൾ കൊടുക്കണം. അത് എല്ലാം പിടിച്ചു പറി മാത്രമാണ് കേട്ടോ. എവിടെ തൊട്ടാലും പൈസ പോകുന്ന പണി മാത്രമേ അവിടെ ഉള്ളൂ. അതായത് രണ്ട് പാമ്പുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് വേണമെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് വേണ്ടേ, ഇതൊക്കെ എനിക്ക് പേടിയുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാനതൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഈ പാരറ്റ് പോലത്തെ ഐറ്റംസൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അങ്ങനെ വെറൈറ്റി കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വരുന്നത് ഗിനിപ്പന്നിയാണ്. ഗിനിപ്പന്നി അങ്ങനെ കുറേ സാധനങ്ങൾ ഇതെല്ലാം കണ്ട് വെറൈറ്റി കുറേ കോഴി ഐറ്റംസ് എന്തൊക്കെയോ ഉണ്ട്. അങ്ങനെ എല്ലാം ഇങ്ങനെ പിള്ളേർ കണ്ടിട്ടില്ലാത്ത സാധനങ്ങളായിട്ട് അവർക്കൊരിതായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് അത് കഴിഞ്ഞ് പറയാനാണെങ്കിൽ ഇതാ ഇവിടെ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉള്ളതാണ്. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊക്കെ ഞാൻ നേരിട്ട് ആദ്യമായിട്ട് കാണുന്നത്. ഗോൾഡൻ പ്രസൻറ്റ് അങ്ങനെ എന്തോ പേര്, എനിക്കറിഞ്ഞൂടാ. ഇതിൻ്റെ ഒന്ന് രണ്ട് വെറൈറ്റീസ് ഉണ്ട്, അതും കണ്ട്. പിന്നെ ഇതാ കോഴികളാണ്, വെറൈറ്റി വെറൈറ്റി കോഴികൾ. ഇത് കൊള്ളാമല്ലേ? ഇതൊക്കെയാണ് അവിടെ കാണാനുള്ളത്. പിന്നെ അടുത്ത് വരുന്നതും എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് ഇതൊക്കെ വെറൈറ്റി സാധനങ്ങളാണ്. പിന്നെ നമ്മൾ മുയൽ ഫേവറേറ്റ്. അപ്പോൾ ഇതിനെയൊക്കെ കണ്ടിട്ട് നമ്മളിതുവഴി പുറത്തിറങ്ങാനുള്ള പരിപാടിയാണ്. അതിനു മുമ്പ് ഇവിടെ ഈ ഓന്ത് പോലത്തെ എന്തോ ഇഗ്വാനയാണോ, എനിക്ക് കറക്റ്റ് പേരറിയില്ല കേട്ടോ. ദാ ഈ സാധനം ദാ ഇതും ഉണ്ടായിരുന്നു അവിടെ. ഇതിനെയൊക്കെ കണ്ടായിരുന്നു. കണ്ടില്ലേ, ഓറഞ്ച് പച്ച അങ്ങനെയുള്ള കളറിലൊക്കെ വെറൈറ്റി കളറിലൊക്കെ ഉണ്ട് ഇത്. ഞാൻ കരുതിയത് ഇത് അതിൻ്റെ സ്ഥലം അതെവിടെയാണോ താമസിക്കുന്നത് അതിനനുസരിച്ച് കളറ് മാറുമെന്നാണ്. പക്ഷേ ഇതെല്ലാം മൂന്ന് മൂന്ന് കളറിലാണ് കാണാൻ പറ്റിയത്. പിള്ളേരും ചോദിക്കണുണ്ടായിരുന്നു, അമ്മ അതെന്താ അമ്മ മൂന്ന് മൂന്ന് കളറിലിരിക്കുന്നത്, അത് ഇരിക്കുന്ന സ്പേസ് അനുസരിച്ച് കളറ് മാറില്ലേ എന്ന്. എനിക്കറിയത്തില്ല കേട്ടോ, നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ അതിനെപ്പറ്റി? പിന്നെ ദാ ഇതൊരെണ്ണം, ഇത് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ അവിടെ കിടന്നിട്ട്. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ പിന്നെ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് വെറുതെ ഒന്നിങ്ങനെ കയറി കറങ്ങി ഇറങ്ങി കേട്ടോ. എല്ലാം നമ്മളീ പിടിച്ചു പറിക്കുന്നൊരവസ്ഥയുണ്ടല്ലോ, അതുപോലത്തെ ഒരവസ്ഥയാണ്. ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ അവസ്ഥയാണ്. എന്ത് തൊട്ടാലും നല്ല റേറ്റാണ്. കഴിക്കാനുള്ളതാവട്ടെ, റൈഡാവട്ടെ, ഇങ്ങനെയുള്ള സാധനങ്ങളാവട്ടെ, അവർക്ക് ഈ ഒരു സീസണിൽ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അവർ മാക്സിമം ഇതിൽ മുതലെടുപ്പ് നടത്തുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു പരിപാടിയാണ്. പിന്നെ അതാ റൈഡ് കണ്ടില്ലേ അമ്മേ, ഇതൊക്കെ എന്ത് ധൈര്യം വേണമെന്ന് നോക്കിക്കോ ഇതിലൊക്കെ കയറാൻ. എനിക്കിതിലുള്ള പറ്റില്ലൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ തല കറങ്ങി ചാവും ഇതൊക്കെ കയറിക്കഴിഞ്ഞാൽ, അത്രയ്ക്ക് എഫക്റ്റാണ് ഇതെല്ലാം. കണ്ടില്ലേ, എൻ്റെ പൊന്നോ, സമ്മതിക്കണം ഇതിലിരിക്കുന്നവരെയൊക്കെ. തല കുത്തനെയാണ് പോകുന്നത്. അത്രയും ധൈര്യമുള്ള ആൾക്കാർക്ക് മാത്രമേ ഇതൊക്കെ കയറാൻ പറ്റുള്ളൂ. എനിക്ക് ഞാനെങ്ങാനും കയറിയിരുന്നെങ്കിൽ അറ്റാക്ക് എല്ലാം കൂടെ ഒരുമിച്ച് വരും. അങ്ങനത്തെ ആളാണ് ഞാൻ. പിന്നെ പിള്ളേർക്ക് വേണ്ടിയിട്ട് അവർ തന്നെ ചെറിയൊരു പോണ്ട് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ ചെറിയൊരു ബോട്ടിങ് സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കൊള്ളാം കേട്ടോ, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അത് അങ്ങനെ ചെയ്തിട്ടുള്ളതുണ്ട്. പിന്നെ പറ്റിയ ഒരു പറ്റലാണ് ഇതാ ഇത്. കണ്ടപ്പോൾ ഒരു ഇത് തോന്നിയിട്ട് വാങ്ങിയതാണ്. ഈ നമ്മൾ ചാട്ട് മസാല എന്തൊക്കെ ഇട്ടിട്ട് വരുന്ന ഈ ഇതുണ്ടല്ലോ, കടലയൊക്കെ ഇട്ടിട്ട് വരുന്നൊരു സാധനം, അത് വാങ്ങി കഴിച്ച ദൈവമേ, വാങ്ങി കഴിച്ചത് മാത്രമേ ഉള്ളൂ, വായിന്നകത്തോട്ട് ആമാശയം വരെ കത്തിപ്പോകുന്നൊരു പുകച്ചിലൊക്കെ ആയിരുന്നു. ഒരു വല്ലാത്ത അവസ്ഥ. ഇത് കഴിച്ചും കൊണ്ട് വീട്ടിലെത്തിയ പാട് മാത്രമേ അറിയൂ. ഛർദ്ദിക്കാനും വന്ന് ഒരു വല്ലാത്ത അവസ്ഥയാണ്. ജീവിതത്തിൽ ട്രൈ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ അതോടുകൂടി മതിയായി, ഇനി വാങ്ങത്തില്ല എന്ന് വിചാരിച്ചൊരു സാധനമാണ് കേട്ടോ. അത്രയ്ക്ക് ഇതാണ്. പിന്നെ പാവപ്പെട്ട എൻ്റെ രണ്ട് പിള്ളേർ ദേ ഇതിലങ്ങ് ഒതുക്കിയിട്ടുണ്ട്. അവന് ദാ ഇത് മതി, അവൾക്കൊരു പേന മതി, രണ്ടുപേരും അതിലങ്ങ് ഒതുക്കി അവരെ അങ്ങ് സെറ്റിൽ ചെയ്തു. പിന്നെ നമ്മൾ കണ്ട കാര്യം ദാ ഇതാണ് കേട്ടോ. വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബൈക്ക് ഞാൻ ഇവിടെ അങ്ങ് കണ്ടിട്ടില്ല. ഇത് തമിഴ്നാടുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, ഓട്ടിക്കുന്ന ആൾ ആ മാമൻ ഒരു കാലിന് സുഖമില്ലാത്ത ആളാണെന്ന് തോന്നുന്നു. പക്ഷേ അവർ കണ്ടില്ലേ ഈ തിരക്കിൽ അവരെ സന്തോഷവും അവരും കാണാൻ വന്നതാണ് ഇവിടെ. അതൊരു വെറൈറ്റി ആയി തോന്നി കേട്ടോ. കണ്ടില്ലേ, ഇതെല്ലാം കടകളാണ്. നമ്മൾ പിന്നെ കുറച്ച് വണ്ടിപ്പലഹാരം നമ്മളെവിടെ പോയാലും വാങ്ങും. നിങ്ങളുടെ നാട്ടിൽ ഇതെന്താ പറയുന്നത്? നമ്മളിവിടെ വണ്ടിപ്പലഹാരം എന്നാണ് പറയുന്നത്. കണ്ടില്ലേ, അയാൾ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവർ നമ്മളിങ്ങനെ വിളിക്കും, വരൂ വരൂ ടേസ്റ്റ് ചെയ്ത് നോക്കൂ, നമുക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നിട്ടേ അവർ വിൽക്കാത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളതിൽ നിന്ന് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളതൊക്കെ വാങ്ങി, ഇത് നമ്മളിങ്ങനെ തൂക്കി വാങ്ങും കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അവർ തരും. അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ ഇവിടുന്ന്. പിന്നെ തിരിച്ച് നമ്മൾ ആ എൻട്രൻസിൽ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ തിരിച്ചിറങ്ങുന്നത്. അപ്പോൾ നമ്മളുടെ വണ്ടി അതിൻ്റെ കുറച്ച് അപ്പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ തന്നെ കാറിനൊക്കെ ഇവിടെ ഒരു നൂറ് രൂപയാണ് ഒരു കാറ് നമ്മൾ.